ഉച്ചയുടെ സമയം ആഹാരങ്ങൾ കഴിച്ചതിന് ശേഷം അല്പസമയം വിശ്രമിക്കുന്ന സമയമാണ്. എങ്കിലും നിങ്ങളുടെ വിലയേറിയ സമയത്തിനകത്തു നിന്നും ഈ പരസ്യമായ ശുശ്രൂഷ അല്പസമയം ശ്രദ്ധിക്കുവാൻ ഈ സമയം ഞാൻ വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. കാലം തികഞ്ഞ് ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നതിനാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ എന്നുള്ള ദൈവത്തിന്റെ വചനം വിളിച്ചറിയിക്കുമ്പോൾ ഈ സന്ദേശം ഏറ്റെടുക്കുവാൻ കിട്ടുന്ന സമയം നാം നഷ്ടപ്പെടുത്തി കളയരുത്. ഒരു പക്ഷെങ്കിൽ സന്ദേശം നമുക്കിനി കേൾക്കുവാൻ കഴിയുമെന്ന് വരികയില്ല. കാരണം യേശുക്രിസ്തുവിന്റെ വരവ് അത്രത്തോളം അടുത്ത് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ സുവിശേഷം കേൾക്കുമ്പോൾ, അതറിയുമ്പോൾ സമയത്തെ നഷ്ടപ്പെടുത്തി കളയാതെ ഏറ്റെടുത്തുകൊണ്ട് നിത്യമായ ഒരു ജീവിതമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അതിലേക്ക് മടങ്ങി വരണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ് അനേകരിലൂടെ സുവിശേഷം നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള പരസ്യമായ ശുശ്രൂഷകൾ കളിയാക്കിയ നിന്ദിക്ക് കല്ലെറിയിച്ച ഒരാളാണ് ഞാനും. യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ശുശ്രൂഷകൾ കാണുമ്പോൾ ഏറ്റവും അധികമായി വെറുത്തിരുന്ന ഞങ്ങളൊക്കെ ഇന്ന് പരസ്യമായി നിന്ന് യേശുക്രിസ്തുവിന്റെ വരവിനെ അറിയിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത് സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യുമെന്നുള്ള തിരുവെഴുത്താണ്. എന്താണ് സത്യമെന്നറിയാതെ, ആരാണ് ദൈവമെന്നറിയാതെ ഒരു കാലഘട്ടത്തിൽ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ സത്യദൈവത്തെ കണ്ടെത്തുവാൻ കിട്ടിയ മഹാഭാഗ്യത്തെ ഓർത്ത് ഞാൻ ഈ സമയം നന്ദിയോടെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്. ഒരിക്കൽ യേശുക്രിസ്തു ഇങ്ങനെ വന്ന് പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന്. എന്നോടല്ലാതെ ആർക്കും പിതാവിനൊക്കെ പോകാൻ കഴിയില്ല എന്ന് യേശു തന്റെ വാമൊഴിയാൽ പറയുവാനിട വന്ന്. ഇന്ന് പിതാവിനൊക്കെ പോകാൻ കഴിയുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. നല്ല ദാനം നടത്തി കഴിഞ്ഞാൽ പിതാവിനൊക്കെ നേരിട്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു എന്ന ഏക മധ്യസ്ഥനോടല്ലാതെ മനുഷ്യന് പിതാവിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള സത്യസുവിശേഷമാണ് നിങ്ങളുടെ കാതുകളിൽ ഒഴുകി കേൾക്കുന്നത്. എന്റെ പേര് Ajikumar എന്നാണ്. ഒരു ഹിന്ദു കുടുംബത്തിൽ ജനിക്കുകയും യേശുക്രിസ്തു ദൈവമല്ല എന്ന് പഠിപ്പിക്കുന്ന സംഘടനയിൽ പ്രവർത്തിക്കുകയും ചെയ്ത ഒരാളായിരുന്നു. എന്നാൽ എന്റെ ജീവിതത്തിൽ രോഗം കടന്നു വരികയും കോട്ടയം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ പരിശോധിച്ചപ്പോൾ അത് എയ്ഡ്സ് എന്ന മാരകമായ രോഗമാണ് എന്നും ഈ രോഗത്തിൽ ലോകത്ത് മരുന്നില്ല എന്നുള്ള ഡോക്ടേഴ്സിന്റെ വാക്കുകൾ ഒരുപാട് നേർച്ചകളും വഴിപാടുകളും നടത്തിയ ശേഷം ഒന്നിനും വിടുവിക്കാൻ കഴിയാതെ വന്നപ്പോൾ ഞാൻ കളിയാക്കിയിരുന്ന കളി നിന്ദിച്ചിരുന്ന യേശുക്രിസ്തു ദൈവമാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഒരു വിടുതൽ പ്രാപിച്ചുകൊണ്ട് പിന്നെയും മടങ്ങിപ്പോയി പഴയ പോലെ ജീവിക്കാമെന്ന് കണ്ടുവന്ന ഒരാളായിരുന്നു. എന്നാൽ പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ എയ്ഡ്സ് എന്ന മാരകമായ രോഗത്തെ സൗഖ്യമാക്കിയ യേശുക്രിസ്തുവിനെ ഒരു രോഗസൗഖ്യ ഇതായതിനപ്പുറമായി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് നിത്യജീവൻ നൽകുവാനുള്ള സത്യമായ സന്ദേശമാണ് ഞാൻ ഇവിടെ നിന്ന് വിളിച്ചറിയിക്കുന്നത്. അറപ്പാനും മുടിപ്പാനും കള്ളം വരുമ്പോൾ ഞാൻ വന്നിരിക്കുന്നത് സമൃദ്ധിയായി ജീവൻ നൽകുമെന്ന് യേശു പറഞ്ഞു. എവിടെയാണ് സമൃദ്ധിയായ ഒരു ജീവിതം? ഒരു മനുഷ്യന്റെ ആയുസ് ഏറിയാൽ എഴുപത് അല്ലെങ്കിൽ എൺപത് വർഷക്കാലമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതിലധികമായ കഷ്ടമാണ് ഇന്ന് നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വാർത്തകൾ. ഏറ്റവും അധികമായി മാതാപിതാക്കന്മാർ ഉപേക്ഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അധികമായി പണിയപ്പെടുന്ന സ്ഥാപനം അനാഥാലയങ്ങളാണ്. എന്തുകൊണ്ടാണ് അനാഥാലയങ്ങൾ അധികമായി വർദ്ധിക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്? അന്ത്യകാലഘട്ടത്തിൽ മനുഷ്യൻ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളുമായി മാറും. അതെ, കുടുംബത്തിനകത്ത് സ്നേഹമില്ലാതെ, ഭാര്യ ഭർത്താക്കന്മാർ സ്നേഹമില്ലാതെ, മക്കൾ തമ്മിൽ സ്നേഹമില്ലാതെ ഇന്ന് ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന പോലെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സ്നേഹം നഷ്ടപ്പെട്ടു പോയത് ഈ കാണുന്ന ദിവസമല്ല, കഴിഞ്ഞ നാളുകളിലല്ല. പിന്നെ സ്നേഹം എവിടെയാണ് നഷ്ടപ്പെട്ടു പോയത്? ഏദൻ എന്ന തോട്ടത്തിൽ ആദാം എന്ന മനുഷ്യൻ അനുസരണക്കേട് കാണിച്ച നിമിത്തം സ്നേഹബന്ധങ്ങൾ തകർന്നു പോകേണ്ട വന്ന് നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതെ, ദൈവമായിട്ടുള്ള ചങ്ങാത്തം നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ പിന്നെയും വീണ്ടെടുക്കുവാൻ, ചേർത്ത് നിർത്തുവാൻ തന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുവാൻ കാരണമായി. ഞങ്ങളുടെയൊക്കെ ജീവിത കാലഘട്ടത്തിൽ പാപത്തിന്റെ പഠിപ്പിനാൽ ജീവിതമായിരുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും മറ്റു ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കുടിക്കുന്ന കഞ്ച മദ്യത്തിനകത്തും ഞങ്ങൾ വലിച്ചു തരുന്ന കഞ്ചാവിനകത്തും സന്തോഷം കണ്ടെത്തിക്കൊണ്ട് ജീവിച്ച ജീവിതമായിരുന്നു. ഞങ്ങളെ വിടുവിക്കാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ, ഞങ്ങളെ രക്ഷിക്കുവാൻ ഒന്നിനും കഴിയാതെ വന്നപ്പോൾ തേടി വന്ന സുവിശേഷമാണ് ഞങ്ങളെ രൂപാന്തരപ്പെടുന്ന സുവിശേഷം. ഞങ്ങൾ വഴിയോരങ്ങളിലും തെരുവോരങ്ങളും വിളിച്ചറിയിക്കുന്നു. അതെ, മറ്റൊരുത്തരും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമമേ ഉള്ളൂ നമ്മെ വിടുവിക്കുവാൻ, നമ്മെ രക്ഷിക്കുവാൻ ഏക നാമം. അത് ഞങ്ങളിൽ കാട്ടുന്ന കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമമാണ്. ഈ നാമത്തിന്റെ മുന്നിൽ എല്ലാ മുഴങ്കാലും മടങ്ങും, എല്ലാ നാമവും പാടും, യേശു മാത്രം കർത്താവെന്ന്. അപ്പൊ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ, പാപത്തിൽ നിന്ന് പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിന്റെ രക്തത്തിൽ നാം പങ്കാളിത്തം വഹിക്കണം. അവന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്ന പുണ്യ രക്തമായിരിക്കുന്നതിനാൽ ആ രക്തത്തിൽ പങ്കാളിത്തം വഹിക്കാത്തൊരു മനുഷ്യന്റെ പാപത്തെ മാറ്റാൻ കഴിയുന്നതല്ല എന്നുള്ള സത്യ സന്ദേശമാണ് ഈ സമയം നിങ്ങളുടെ കാതുകൾ മുഴുകി കേട്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ പാപികളാകുവാൻ കാരണമായത്? ആദ്യ മനുഷ്യനായ ആദാം അനുസരണക്കേട് കാണിച്ച നിമിത്തമാണ്. ആദാം എന്ന മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് തന്റെ സ്വരൂപത്തിന് സാദൃശ്യത്തിനും ദൈവത്തെക്കാൾ അല്പം താഴ്ത്തി സകലതിനും വാഴുവാനുള്ള അധികാരത്തോടെയായിരുന്നു. എന്നാൽ മനുഷ്യൻ തെറ്റ് ചെയ്തപ്പോൾ, ദൈവത്തിന്റെ വാക്ക് കേൾക്കാതെ വന്നപ്പോൾ പാപത്തിലേക്ക് മരണത്തിലേക്ക് പോകുവാനിട വന്നു. മരണത്തിലേക്ക് പോയ മനുഷ്യനെ തേടി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് താളഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കിട്ടുന്ന അവന്റെ കൂടെയും അവൻ എന്നോട് കൂടെ അത്താഴം കഴിക്കുമെന്ന് പറഞ്ഞ ദൈവത്തിന്റെ സന്ദേശം നിങ്ങളോടുള്ള സന്ദേശമാണ്. ഏതിൽ നിന്നും ദൈവത്തിന്റെ ശബ്ദത്തെ മറഞ്ഞിരിക്കുന്ന മനുഷ്യരെ തേടി യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്ന ആ യേശുക്രിസ്തുവിന്റെ സന്ദേശമാണ്. രക്ഷപ്പെടുവാൻ കിട്ടുന്ന ഈ സമയം, രക്ഷയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന സമയം നാം നഷ്ടപ്പെടുത്തി കളയാതെ ഈ കേൾക്കുന്ന സമയം സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഒരു പാപിയായ മനുഷ്യനാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാപമത്ര കടിച്ചുണ്ടപ്പാണെങ്കിലും അതിന് ഹിതം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. പാപത്തെ എതിർത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല യേശുവുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിശുദ്ധ വേദപുസ്തക എബ്രായർക്കെഴുതിയ ലേഖനം അതിന്റെ ഒൻപതാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യത്തിൽ ഒരിക്കൽ മരണവും പിന്നീട് ന്യായവിധിയും ദൈവം മനുഷ്യൻ നിയമിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ള തിരുവെഴുത്തുണ്ട്. മരണമെന്നത് അവസാനമല്ല, മരണമെന്നത് മറ്റൊരു ജീവനിലേക്ക് തുടങ്ങുന്ന ഒന്നാണ്. ഒരിക്കൽ യേശു പറഞ്ഞ്, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കുമെന്നുള്ളത്. അതേ മരണത്തിനപ്പുറമായ ഒരു ജീവനിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഒരു പക്ഷേ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും രീതി മരിച്ചു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഏതെങ്കിലും രീതി മരിച്ചു കഴിഞ്ഞാലും എങ്ങനെയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാലും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുന്നിൽ നാം എല്ലാം വെളിപ്പെടുന്ന ഒരു ദിവസമുണ്ട്. അന്ന് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുന്ന ഏവരെയും രണ്ടാം മരണമായ തീപ്പൊയ്യിൽ ചെന്നെത്തുക. ആ രണ്ടാം മരണത്തിലേക്ക് ഒരാളെ പോലും ചെന്നെത്തില്ല എന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹമാണ് പരസ്യമായുള്ള ശുശ്രൂഷകൾ നിങ്ങൾ കേൾക്കുവാൻ കാരണമാക്കിയിരിക്കുന്നത്. മരണമെന്നത് അവസാനമല്ല, മരണമെന്നത് ഒരു ജീവനിലേക്കുള്ള തുടക്കമാണ്, അല്ലെങ്കിൽ രണ്ടാം മരണത്തിലേക്കുള്ള തുടക്കമാണ് ഈ ഭൂമിയിലെ ജീവിതത്തിലായിരിക്കുന്ന മരണം. ആയതിനാൽ മടങ്ങി വരുവാൻ കിട്ടുന്ന ഈ സമയം നഷ്ടപ്പെടുത്തി കളയാതെ ഇപ്പോഴാകുന്ന സുപ്രസാദ കാലം, ഇപ്പോഴാകുന്ന രക്ഷാ ദിവസം, ഈ സമയമാണ് നമുക്കുള്ളത്. അടുത്ത നിമിഷം നമ്മുടെ ആളെന്ന് നമുക്ക് ആർക്കും പറയാൻ കഴിയുന്നില്ല. അത്രത്തോളം മരണം മനുഷ്യനെ കവർന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് പാപിയായ ഒരു മനുഷ്യനാണ് തോന്നിയാണെന്നുണ്ടെങ്കിൽ നിന്റെ പാപം എത്ര കടിച്ചു മറ്റാണെങ്കിലും അതിനെ ഹിതം പോലെ വെളുപ്പിക്കുന്ന ഒരു നല്ല കർത്താവുണ്ട്. ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, എവിടെയും അലയേണ്ട ആവശ്യമില്ല. ആയിരിക്കുന്ന സ്ഥലത്ത് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പാപത്തെ എതിർത്തുകൊണ്ട് പാപിയെ സ്നേഹിക്കുന്ന ഒരു നല്ല യേശുവിനെയാണ് ഞാൻ ഉയർ ഉയർത്തി കാണിക്കുന്നത്. ആയതുകൊണ്ട് മടങ്ങി വരിക. തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകത്തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു. ആ സ്നേഹമാണ് കാൽവരിയിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തം. ആ സ്നേഹമാണ് നമ്മൾ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ ആ കാൽവരിയിലെ രക്തത്താൽ മാത്രമേ നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയൂ എന്നുള്ള സത്യ സന്ദേശം നിങ്ങളുടെ ജീവിതത്തെ നിത്യതയിലേക്ക് എത്തിക്കാൻ സഹായിക്കട്ടെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ നിർത്തുന്നു. God bless you.